ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അമ്മേ, അപ്പം ഞാൻ ഇന്ന് ഞാൻ കുറച്ച് എൻ്റെ പേഴ്സണലായിട്ട് എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വിചാരിച്ച് ഇരിക്കുകയാണ് കേട്ടോ. അതായത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു നമ്മുടെ റിലേറ്റീവ് ഉണ്ട്, നമ്മുടെ ഒരു റിലേറ്റീവിൻ്റെ ഒരു പ്രോഗ്രാമിന് പോയി. പ്രോഗ്രാം വെച്ചാൽ അവിടെ ഒരു ചെറിയൊരു പരിപാടിക്ക് പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഉണ്ടായ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, നമ്മൾ ഈ ബന്ധുക്കളുടെ ഇടയിലേക്കൊക്കെ പോകണമെങ്കിൽ നമ്മൾ എന്ത് വേണമെന്നറിയോ, വാളെടുത്ത് നാക്കിൽ വെച്ചിട്ട് വേണം പോകണം, വീശാൻ വേണ്ടിയിട്ട്. അമ്മാതിരി ഡയലോഗ്സാണ് ചിലർ ചോദിക്കുക. അപ്പം അങ്ങനെ ചോദിക്കുമ്പോൾ നമ്മളിതെടുത്ത് വീശിയിട്ടില്ലെങ്കിൽ നമുക്കിട്ട് നല്ല അങ്ങനെ കുറേ കോറലായിട്ട് നമ്മൾ തിരിച്ചു വരും. അതായത് വാക്കുകൊണ്ടുള്ള കോറലുകൾ. എനിക്ക് ഫീൽ ചെയ്തൊരു എക്സ്പീരിയൻസ് എനിക്കുണ്ടായ ഒരു അതൊന്നും എനിക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റിയൊരു കാര്യം കേട്ടോ. അപ്പോൾ ചെറിയൊരു കാര്യമാണ്, കാര്യം നിസ്സാരം തന്നെയാണ്, എന്നാലും ഞാൻ പറയാം. കുറേ പേരിരിക്കുകയാണ്. ആദ്യം ഞങ്ങളങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ ഒരാളിങ്ങനെ കുശലാന്വേഷണം ചോദിക്കുമ്പോൾ കുട്ടി അച്ഛൻ, അപ്പോൾ കുട്ടി അച്ഛാന്ന് വിളിക്കുമോ എന്ന് അങ്ങനെ എന്തോ ചോദിച്ചപ്പം ഞാൻ പറഞ്ഞു അവ അച്ഛാന്ന് തന്നെ വിളിക്കുള്ളൂ എന്നെന്തോ പറഞ്ഞപ്പോൾ പുള്ളി വേഗം അവിടെ നിന്ന് അതെല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാണ് പറയുന്നത് പറഞ്ഞ് നമ്മളിങ്ങനെ ഇങ്ങനെ നമ്മളെക്കാട്ടി മുകളിൽ നിൽക്കുന്ന പോലെ എന്തോ ഒരു സംസാരം ഉണ്ടായപ്പം ഞാനത് കോമൺ ആയിട്ട് സംസാരിച്ചിട്ട് ഞാനിങ്ങോട്ട് പോന്നു. അപ്പോൾ പുള്ളിക്കത് കുറേ ആൾക്കാരുടെ ഇടയിൽ പുള്ളി ഒരു എക്സിബിഷനിസം ഫീൽ എനിക്ക് വന്നു. അപ്പം ചിലർക്ക് അങ്ങനെ ഉണ്ട്, അതായത് കുറേ ആൾക്കാർ കൂടി നിൽക്കുമ്പോൾ അവർക്കിടയിൽ ഒന്ന് ഞാനാണ് വലുതെന്ന് കാണിക്കുന്ന ഒരു ടെൻഡൻസി. അപ്പോൾ ഇപ്പോൾ പോകുന്ന ഒരാളെ ഒന്ന് ആസാക്കി വിട്ട് കഴിഞ്ഞാൽ പുള്ളി ഒന്ന് ഇതാവും, സെറ്റായി ഒന്നിങ്ങനെ ആ ഒരു ഫീൽ എനിക്ക് വന്നു. ചിലരുടെ മുഖം കണ്ട് നമുക്ക് വായിച്ചറിയാൻ പറ്റും, പക്ഷെ വായിച്ചറിഞ്ഞതുപോലെ തന്നെ അയാൾ ബിഹേവ് ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് താഴേക്ക് പോയി. അത് കുറേ കഴിഞ്ഞ് അവിടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു വീട്ടിൽ സോഫയിൽ കുറേ പേരിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ ഞാനും ഉണ്ട്. അപ്പം ഞാൻ സെൻട്രലായിട്ട് ഞാൻ മോനെ ഓടി നടക്കുന്നതുകൊണ്ട് ഞാനവിടെ നിൽക്കുകയാണ് അവൻ്റെ പിന്നാലെ ഓടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ചെയർ ഒഴിവ് കിടക്കണ്ടായിരുന്നു. ഞാൻ നീറ്റ ചെയർ, ഞാൻ ഇരിക്കുകയായിരുന്നു. അപ്പോൾ മോന് പിന്നാലെ ഇപ്പോൾ ഒരു ചെയർ കിടക്കണ്ടായിരുന്നു. അപ്പോൾ ആ ചെയറിലേക്ക് ഈ പുള്ളി വന്ന് ഇരുന്നു, വേഗം അങ്ങിരുന്നു സാധാരണ. അപ്പോൾ കുറേ പേരിരിക്കുന്നതിൻ്റെ നടുക്കാണ് കേട്ടോ, കുറേ പേരുണ്ടെന്ന് ആലോചിക്കണം. കുറേ സ്ത്രീകളാണ് ഇരിക്കണത്. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചൊന്ന് റെസ്റ്റ് ചെയ്യണം. അപ്പോൾ ആ സമയത്ത് എന്നെ ഇങ്ങനെ നോക്കിട്ടോ പുള്ളി. അപ്പോൾ എനിക്ക് മനസ്സിലായി, പുള്ളി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ പുള്ളി ചോദിച്ചു, അനക്കിനെ അറിയോ എന്ന് ചോദിച്ചു. കുട്ടി ഉറങ്ങണം അതാ നോക്കി. അപ്പം ഞാൻ വിചാരിച്ചേ പുഞ്ചിരിയും വേണ്ട, ആ കണ്ടിട്ടുണ്ടെന്നും പറയണ്ട, എനിക്കറിയില്ല, അറിയാത്ത കാര്യം അറിയില്ല എന്ന് പറയുന്നത് തന്നെയല്ലേ ശരി, നോക്കി നോക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ മുഖത്തേക്കൊന്ന് നോക്കി, എല്ലാവരും നോക്കിയിരിക്കും, ഞാൻ മുഖത്തേക്ക് നോക്കിയിട്ട് ഞാൻ പറഞ്ഞു അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി ആകെ തേഞ്ഞല്ലോ. ഞാൻ ഒന്നുകിൽ കണ്ടിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ ആ മുന്നേ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ എനിക്ക് അത്ര പരിചയമൊന്നുമില്ല. അപ്പോൾ ഞാൻ പുള്ളി ആകെ ഷോക്കായി. ഷോക്കായപ്പോൾ പുള്ളിക്ക് പറയാനൊന്നുമില്ലല്ലോ, ആകെ ചമ്മി. അപ്പോൾ പുള്ളി പെട്ടെന്ന് പെട്ടെന്ന് അപ്പോൾ പുള്ളി പെട്ടെന്ന് അടുത്ത ചോദ്യം, അടുത്തത് കേട്ടോ. എന്നിട്ട് എന്നോടൊന്നല്ല സംസാരിക്കണത്, പിന്നെ ഓഡിയൻസ് അവിടെ ഇരിക്കുന്നവരോട്ടാണ് ഇൻട്രാക്ഷൻ. പുള്ളി ഉടനെ പറഞ്ഞു, അറിയാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞിട്ട് ഈ ചുറ്റും ഇരിക്കണവരെ നോക്കിയിട്ട് ഇങ്ങനെ ഒരു ആക്കല്. അപ്പോൾ അതെനിക്ക് കൊണ്ടു. നമ്മളങ്ങനെ കോഴിയൊക്കെ നമ്മൾ വിടുമോ? അപ്പം ഞാൻ അപ്പം തന്നെ ഞാൻ ചോദിച്ചു, അതെന്താ അറിഞ്ഞാലെന്താ പ്രശ്നം എന്ന് ഞാൻ ചോദിച്ചു. ഞാനത് ചോദിക്കുന്നു പുള്ളി വിചാരിച്ചില്ല. അതറിഞ്ഞാലെന്താ കുഴപ്പം എന്ന് ചോദിച്ചു. അപ്പോൾ അല്ല, അറിഞ്ഞാലിങ്ങനെ റോട്ടിൽ കൂടെ ഒക്കെ പോകുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കാണിക്കേണ്ടി വരില്ലേന്ന്. അപ്പം ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഇങ്ങനെ കാണിക്കണോണ്ട് എന്താ അത്ര ബുദ്ധിമുട്ടുള്ളത്, ഇങ്ങനെ ഇങ്ങനെ ആക്കല്ലേ കൊണ്ട്, ഇനി വേറെ ചിലവൊന്നുമില്ലല്ലോ എന്ന് അങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ പുള്ളി കാര്യം നിസ്സാരമാണ് കേട്ടോ, പക്ഷെ അത്രയും ആൾക്കാരുടെ ഇടയിൽ നമ്മളെ ഒരുമാതിരി ഇല്ലാണ്ടാക്കുന്ന ഒരു വർത്താനങ്ങൾ. അപ്പോൾ പറഞ്ഞു, അല്ല അങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കില്ലേ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, അതിപ്പോൾ അച്ഛനും മോളും പോയാലും അച്ഛനും മോളാണെന്ന് ചിലപ്പോൾ എല്ലാവർക്കും അറിഞ്ഞോളണമെന്നില്ലല്ലോ, ഒരു തെറ്റിദ്ധരിക്കുമല്ലോ. മറ്റുള്ളവരുടെ തലയിൽ കയറിയിരുന്ന് നമുക്ക് എന്തായാലും ചിന്തിക്കാൻ പറ്റില്ലല്ലോ, അവരുടെ ചിന്ത എന്തോ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് പരിചയമുള്ളവരെ കണ്ടാലും ഉണ്ടെന്നുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പം കുട്ടിയുടെ അടുത്തേക്കായി ഉന്നം. കുട്ടീനെ നോക്കി, ഒരു വയസ്സായിട്ടുള്ള കുട്ടിയാണ് കേട്ടോ. കുട്ടിയുടെ അടുത്ത് അവനെങ്ങനെ പരിചയം ഉണ്ടാവുക, അവനാരും പരിചയമൊന്നുമില്ല, അതിനെങ്ങനെ വല്ലപ്പോഴൊക്കെ കുട്ടീനെ കൊണ്ട് ഇങ്ങോട്ട് വരണേ എന്ന്. എന്ത് കാര്യത്തിനാണ് ഈ മാതിരി ചൊറിയൽ എന്നാണ് എനിക്ക് മനസ്സിലായത്. വല്ലപ്പോഴും വരണം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ആവശ്യമുള്ളപ്പോൾ, അല്ലാതെ ഡെയിലി അവിടെ ഈ ചെന്ന് ഇവരൊക്കെ അവിടെ ഉണ്ടാവും, അവരൊക്കെ പണിക്ക് പോയിട്ടുണ്ടാവില്ലേ. അപ്പം ഞാൻ പറഞ്ഞു, ഞാനതല്ല പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ പണിക്കൊന്നും പോകണ്ടേ, വീട്ടിലെ കാര്യങ്ങളൊന്നും ഇല്ലേ, ഡെയിലി ഇങ്ങോട്ട് വന്നാൽ മതി ചോദിച്ചു. അപ്പം വല്ലപ്പോഴും കുട്ടീനെയൊക്കെ എടുത്ത് ഇവിടെ ഇങ്ങനെ വരണമെന്ന് ഈ പറയണ ആൾക്കാർക്ക് കുട്ടീനെ കാണണമെങ്കിൽ ഇങ്ങോട്ട് വന്നൂടെ. ഈ കുട്ടീനെ ഏരിയയാണ് വരുന്നതിന് വരുന്നതിന് നല്ല കൊട്ട അങ്ങോട്ട് തന്നെ അങ്ങോട്ട് തന്നെ അവൻ്റെ ഷട്ടിൽ ബാറ്റ് പോലെ അങ്ങോട്ട് കൊടുത്തോണ്ടിരുന്നു. ചില സമയങ്ങളിൽ നമ്മളിങ്ങനെ മറുപടി പറയേണ്ടി വരും. ഞാൻ പറയാം, എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്താ പറയുക, അപ്പോൾ ചിലർ ചോദിക്കും എങ്ങനെ ഇങ്ങനെ സംസാരിക്കാൻ പറ്റിയെന്ന്. എൻ്റെ ഒരു ഫ്രണ്ട് ചോദിക്കാറുണ്ട്, നീ എങ്ങനെ ഇങ്ങനെ മറുപടി പറയണമെന്ന്. കിട്ടി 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 പണി കിട്ടി കിട്ടി മറുപടി പറയാതെ വീട്ടിൽ വന്നിരുന്നിട്ട് കരഞ്ഞിട്ടും വിഷമിച്ചിട്ടും ചുറ്റുമുള്ളവരെ വിഷമിപ്പിച്ചിട്ടും, അതായത് അവരെന്നെ അങ്ങനെ പറഞ്ഞു അവരെന്നെ ഇങ്ങനെ പറഞ്ഞു എന്നും പറഞ്ഞിട്ട് വേദനിക്കുന്നതിൽ എത്രയോ നല്ലതാണ്. കൊടുക്കേണ്ട മറുപടി കൊടുക്കേണ്ട സമയത്ത് അപ്പം തന്നെ ടക്കേന്ന് പറഞ്ഞ് കൊടുക്കുക. ഇനി വലിയ ഇഷ്യൂ ഉണ്ടാവുന്ന സംഭവമാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് മിണ്ടാതെ തിരിച്ചു പോരുക. വലിയ അടിപിടി കേസിലേക്കൊന്നും പോവാതെ അങ്ങനത്തെ മറുപടികളല്ല, നമ്മളെ എന്തോ മോശമായി പറഞ്ഞു അതിനപ്പം തക്കതായ ഒരു മറുപടി കൊടുക്കുക. മോശമാക്കാൻ ശ്രമിക്കുന്നതാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പം നിങ്ങളിപ്പോൾ ഈ വിഷയം കേൾക്കുമ്പോൾ ചോദിക്കും ഇത് സിമ്പിളായിട്ടുള്ള കാര്യം, ആ സിറ്റുവേഷൻ ഒന്ന് ആലോചിക്കണം, പിന്നെ ആ ആൾ പറയുന്ന ടോൺ ആലോചിക്കണം. എന്നിട്ട് പിന്നെ പുള്ളി പറയണം, അല്ല അപ്പോൾ ജോലിയും പണവും അല്ല വലുത്, സ്നേഹബന്ധത്തിനാ വിലയെന്ന്. ഈ സ്നേഹബന്ധത്തിനാ വില എന്ന് പറഞ്ഞവനാണ് കുറച്ച് മുന്നേ പറഞ്ഞത് തലയാട്ടിയ നാട്ടുകാരെന്ത് വിചാരിക്കുന്നു, അപ്പോൾ അവന് സ്നേഹമില്ല. അപ്പോൾ പറയുന്നത് സ്നേഹബന്ധത്തിനാണ് വിലയെന്ന്. അപ്പം തന്നെ ഞാൻ പറഞ്ഞു കാശില്ലെങ്കിൽ ഒരു ബന്ധുക്കളും ഇല്ലയെന്ന്.
അപ്പോൾ പറയാം അത് പിന്നെ ഇപ്പം ഞങ്ങളൊക്കെ അതിനെ പോകുമ്പോൾ ഒന്ന് ചിരിക്കണോണ്ട് ഇപ്പോൾ കാശുണ്ടായിട്ടാണെന്ന്. പുള്ളി അങ്ങോട്ട് പുള്ളി ആദ്യം പറഞ്ഞത് വേറെ, പിന്നെ പറയുന്നത് വേറെ, മൊത്തം കിടന്ന് കുഴഞ്ഞ് കൂത്താടുകയാണ് അവിടെ. ഞങ്ങളൊക്കെ കാണുമ്പോൾ ചിരിക്കണത് കാശുണ്ടായിട്ടാണെന്ന്. അപ്പം ഞാൻ അതിപ്പോഴും ഉണ്ടല്ലോ, നിങ്ങളെ കണ്ടിട്ട് ചിരിക്കണ്ടല്ലോ, നിങ്ങൾ ഈ പറയണതിന് മറുപടി പറയണ്ടല്ലോ, നിങ്ങൾ പറയണത് കാണുമ്പോൾ ചിരിക്കണ്ടല്ലോ, അതൊക്കെ തന്നെയാണ് സ്നേഹം എന്ന് പറയണത്. അല്ല രാവിലെ കുട്ടീനെ എടുത്തിട്ട് ഇങ്ങടെ വന്ന് എല്ലാവരുടെയും വീടുകളിൽ കയറി ഇറങ്ങിയിട്ട് അതല്ലല്ലോ സ്നേഹം. അതങ്ങ് അങ്ങനെ വീട്ടിൽ നമുക്ക് ജോലിക്കും കൂലിക്കൊന്നും പോകണ്ടേ, കാശുണ്ടെങ്കിലല്ലേ ആൾക്കാരും ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അനുഭവം. ഷോ വല്ലാത്ത. ഞാൻ എല്ലാ പോയിന്റ്സും ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ കയ്യോട് ഇവിടെ വന്നിട്ട് വീഡിയോ എടുത്ത് നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചു. അമ്മാതിരി ഒരു പ്രത്യേക തരം ആൾക്കാർ. എന്നിട്ട് പിന്നെ എന്തായാലും അവരുടെ ഇടയിൽ നിന്ന് കുറേ നേരം ചില സാഹചര്യങ്ങൾ നമ്മൾ ഈ പറഞ്ഞ പോലെ സ്നേഹബന്ധത്തിന് വില ഉള്ളതുകൊണ്ട് പോകേണ്ടി വരും, പോയി സഹകരിക്കേണ്ടി വരും. സഹകരിക്കാൻ നിൽക്കുമ്പോഴാണ് ഈ ജാതി കുത്തലും മാന്തലും ഒക്കെ കേൾക്കേണ്ടി വരുന്നതെന്ന് ആലോചിച്ച് നോക്കുക. പക്ഷെ ആ സമയത്തൊക്കെ ഞാൻ ഇതിന് മുന്നേ ഇങ്ങനത്തെ സന്ദർഭങ്ങളിൽ നമ്മൾ പോകുമ്പോൾ നമ്മളിങ്ങനെ വേദനിപ്പിക്കുന്നതൊക്കെ കേട്ടിട്ട് വീട്ടിൽ വന്നിരുന്നിട്ട് അമ്മ എന്നെ ഇങ്ങനെ പറഞ്ഞമ്മ അച്ഛ അല്ല. പക്ഷെ അപ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞൊരു കാര്യം എന്താ അറിയോ, എൻ്റെ അമ്മയൊന്നും എന്നെ ഒരിക്കലും സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഞാൻ അവരെന്നെ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അമ്മ എൻ്റെ മനസ്സ് വിഷമിച്ചതോ ഞാൻ മറുപടി പറയാതിരിക്കണം എന്നുള്ളത് എൻ്റെ അമ്മ പറഞ്ഞ് ശീലിപ്പിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ വേദന മാക്സിമം ഞാൻ മനസ്സ് വിഷമിച്ചിട്ടേ ഉള്ളൂ. കാരണം വീട്ടിൽ വരുമ്പോൾ ഒരിക്കലും അമ്മ എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാറില്ല. അമ്മോട് വന്നിട്ട് അമ്മേ എന്നെ അവരിങ്ങനെ പറഞ്ഞു, എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. നീ എന്തിനാ വിഷമിക്കണത്, അവർ നല്ലതല്ലേ പറഞ്ഞത്, അവരാ പറഞ്ഞാലും എന്താ കുഴപ്പം, അവരങ്ങനെ പറഞ്ഞതിന് തിരിച്ച് മറുപടി ഒന്നും പറയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഇങ്ങനെ വീണ്ടും വീണ്ടും ഇല്ലായ്മ ചെയ്യും. ഞാൻ ഒരു സെൽഫ് റെസ്പെക്റ്റ് ഉള്ള ഒരാളാണ്, എനിക്ക് എന്നെ തന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്നെ ഒരാൾ വിഷമിപ്പിക്കുക, വേദനിപ്പിക്കുക, എന്നെ ഒരാൾ ഇൻസൾട്ട് ചെയ്യാൻ നോക്കുക, എന്നെ ഒരാൾ ടാർഗറ്റ് ചെയ്തിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ ഒരു മോശമാക്കാൻ ശ്രമിക്കുക, അതൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അപ്പോൾ ഒക്കെ ഞാൻ കുറേ അനുഭവിച്ചതിന് ശേഷമാണ് ഞാൻ റിയാക്ട് ചെയ്യണം എന്നുള്ള തീരുമാനത്തിലെത്തിയത്. അപ്പോൾ എനിക്കൊന്നേ പറയുള്ളൂ, ചില സന്ദർഭങ്ങളിൽ നമ്മൾ റിയാക്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ആ സന്ദർഭം എന്താ പറയുക, എനിക്ക് അനുഭവം ഉണ്ടായപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ്, എൻ്റെ പല എക്സ്പീരിയൻസും ഞാനിതിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ആ കൂട്ടത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണിത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ love you all.